ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത നമസ്കാരം. മനനാതീതം ശ്ലോകം ഒമ്പത്. മുറയ്ക്കുമുറ മിന്നിമറയും മിഴിയിളക്കി തെറിക്കുമൊരു പെൺകൊടി ചെറുത്തടിയിലാക്കി മറുത്തു വിളയാടി മരുവും നിടയിലെല്ലാം വെറുത്തു വരുവാനെഴുതി നിന്തിരുവടിക്കായി. മുറയ്ക്കുമുറ മിന്നിമറയും മിഴിയിളക്കി തെറിക്കുമൊരു പെൺകൊടി ചെറുത്തടിയിലാക്കി മറുത്തു വിളയാടി മരുവും നിടയിലെല്ലാം വെറുത്തു വരുവാനെഴുതി നിന്തിരുവടിക്കായി. ഇവിടെയും ഒരു സ്ത്രീയുടെ ആകർഷണീയതയിൽപ്പെട്ട് വലയാതിരിക്കാൻ ഭഗവാനോടുള്ള പ്രാർത്ഥന, അതാണ് ഇവിടെയും മിക്ക ശ്ലോകങ്ങളിലും അത് തന്നെയാണല്ലോ. കാമിനി ഗർഹണമാണ് ഗുരുവിൻ്റെ ഈ കൃതിയിൽ ആവോളം നമ്മൾ കാണുന്നത്. മുറയ്ക്കുമുറ മിന്നിമറയും മിഴിയിളക്കി. മുറയ്ക്കുമുറ അതായത് ഇടവിട്ടിടവിട്ടിട്ട് ആ സ്ത്രീകളുടെ നോട്ടമൊക്കെ പറയുകയാണേ. മിന്നിമറയും മിഴി, അതായത് ഒളി കണ്ടിട്ടൊക്കെ നോക്കി ആ ഒരു സാധകനെ വശീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയുടെ ആ ഭാവങ്ങളൊക്കെയാണ്. മുറയ്ക്കുമുറ ഇടവിട്ടിടവിട്ട് മിന്നിമറയും മിഴി ഇളക്കി, ആ മിഴിയൊക്കെ ഇങ്ങനെ ഇളക്കി ചലിപ്പിച്ച് തെറിക്കുമൊരു പെൺകൊടി. തെറിക്കുമൊരു പെൺകൊടി എന്ന് വെച്ചാൽ പല പല വിലാസങ്ങൾ കാണിക്കുന്ന, അതായത് കുസൃതികളൊക്കെ കാണിക്കുന്ന ഒരു പെൺകൊടി എന്ത് ചെയ്യുന്നു? ചെറുത്തടിയിലാക്കി, തന്ത്രപൂർവ്വം എന്നെ വശീകരിച്ചു. അതാണ് ചെറുത്തടിയിലാക്കി, തന്ത്രപൂർവം വശീകരിച്ച് മറുത്തു വിളയാടി. മറുത്തു അതെന്ന് വെച്ചാൽ നേരിട്ട് വന്ന് വിലാസഭംഗികളൊക്കെ കാണിക്കുകയാണ്. വിളയാടി മരുവും നിടയിലെല്ലാം, അങ്ങനെ അവരെല്ലാം എന്നെ ഈ പ്രലോഭിപ്പിക്കുന്ന ആ സമയത്ത് വെറുത്തു വരുവാൻ, അവരോട് വെറുത്തു വരിക എന്ന് പറഞ്ഞാൽ അവരോട് വൈരാഗ്യം ഉണ്ടാകാൻ, അതിനോടെല്ലാം ഓരോരോ എന്താണ് വൈരാഗ്യം സമ്പാദിക്കാൻ, അതാണ് വെറുത്തു വരും വാൻ എഴുതി നിന്തിരുവടിക്കായി. എഴുതി നിന്തിരുവടിക്കായി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സ്തുതി അല്ല, ഇത് ഈ പ്രാർത്ഥന തന്നെ ഞാൻ എഴുതി തരികയാണ്, അല്ലെങ്കിൽ അത് ഒരു സമർപ്പണമായിട്ട് ഞാൻ തരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് എഴുതി നിന്തിരുവടിക്കായി. ഈ പ്രാർത്ഥന തന്നെ ഞാൻ ഈ എഴുതിയത് എൻ്റെ ഈ സ്ത്രീസംഗത്തിൽ നിന്നുള്ള ആ ഒരു രക്ഷയ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രാർത്ഥനയാണ് ഇതെന്ന് പറയാനാണ് ഈ എഴുതി നിന്തിരുവടിക്കായി എന്ന് പറയുന്നത്.
മുറയ്ക്കുമുറ മിന്നിമറയും മിഴിയിളക്കി. ഇതൊക്കെ ആ സ്ത്രീയുടെ നോട്ടത്തിൻ്റെ ആകർഷണീയത പറയാൻ വേണ്ടിയാണ്. ഒളിച്ചു നോട്ടവും ആ കണ്ണിൻ്റെ ചലനവും ഇളക്കലും ഒക്കെ ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. തെറിക്കുമൊരു പെൺകൊടി, പലതരം കുസൃതി കാണിക്കുന്ന ഒരു പെൺകൊടി, ഒരു യുവതി എന്നെ ചെറുത്തടിയിലാക്കി, തന്ത്രപൂർവം വശപ്പെടുത്തി, മറുത്തു വിളയാടി, എൻ്റെ മുന്നിൽ തന്നെ വന്നു നിന്ന് പ്രത്യക്ഷമായി വിളയാടുകയാണ്. പല ലീലകളുമൊക്കെ കാണിച്ച് ഭ്രമിപ്പിക്കുകയാണ്. അങ്ങനെ മരുവുന്നിടയിലെല്ലാം, അവരങ്ങനെ ആ വസിക്കുന്ന സമയത്തെല്ലാം, ആ അവസരത്തിലെല്ലാം, ഇടയിലെല്ലാം വെറുത്തു വരുവാൻ, അവരോടുള്ള വെറുപ്പ് എനിക്കുണ്ടാകാൻ വേണ്ടി എഴുതി നിന്തിരുവടിക്കായി ഞാൻ ആ ഭഗവാനോട് നേരിട്ട് ആ എൻ്റെ ഈ ആഗ്രഹം സമർപ്പിക്കുകയാണ്. അതാണ് ഈ ശ്ലോകത്തിൻ്റെ താല്പര്യം. മുറയ്ക്കുമുറ മിന്നിമറയും മിഴിയിളക്കി തെറിക്കുമൊരു വെൺകൊടി ചെറുത്തടിയിലാക്കി മറുത്തു വിളയാടി മരുവും നിടയിലെല്ലാം വെറുത്തു വരുവാനെഴുതി നിൻ തിരുവടിക്കായി. നമസ്കാരം.